നമ്മളിന്ന് നോമിനേഷൻ കൊടുക്കാൻ പോവുകയാണ്. രാവിലെ വളരെ സന്തോഷം നിറഞ്ഞ ഒരു സമയമാണ് നോക്കുന്നത്. വളരെ ആത്മവിശ്വാസത്തോടെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നു എന്നുള്ളതാണ് ഏറെ സന്തോഷം. കാര്യം കാര്യം നമ്മുടെ ഏഴ് അസംബ്ലി മണ്ഡലത്തിലും വളരെ ആവേശപൂർവ്വം ജനങ്ങൾ തോമസ് ഐസക് സാറിനെ ഏറ്റെടുത്തു എന്നുള്ളതാണ് ഈ നോമിനേഷൻ കൊടുക്കുമ്പോൾ നമുക്കുള്ള ഏറ്റവും വലിയ അഭിമാനവും സന്തോഷമായിട്ട് തോന്നുന്നത്, അല്ലേ?
അതെ, സാധാരണ നിലയിലൊരു ഒരു സ്ഥാനാർത്ഥിയുടെ പ്രഖ്യാപനം വന്നു കഴിയുമ്പോൾ ഉണ്ടാകുന്നതിനേക്കാളൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വലിയ തരത്തിലുള്ള ഒരു ആവേശം ആളുകളുടെ ഭാഗത്താണ് ഉത്സാഹം. ഇടതുപക്ഷ മുന്നണിയുടെ പ്രവർത്തകർക്ക് ഉത്സാഹം ഉണ്ടാവുക സ്വാഭാവികമാണ്. സ്വാഭാവിക ഇടതുപക്ഷത്തിന് അവതരിപ്പിക്കാവുന്ന ഏറ്റവും മികവുള്ള സ്ഥാനാർത്ഥിയെ ലഭിച്ചു എന്നത് എൽ ഡി എഫ് മുന്നണിയുടെ പ്രവർത്തകർക്ക് ആവേശമുണ്ടാകും. പക്ഷെ ജനങ്ങൾക്കിടയിൽ ഇടതുപക്ഷവുമായി നേരിട്ടൊരു ആഭിമുഖ്യം പുലർത്താത്ത ആളുകൾക്കിടയിൽ പോലും ഇങ്ങനെ ഒരാളാണ് പാർലമെന്റിലേക്ക് പോകേണ്ടത്, പത്തനംതിട്ടയ്ക്ക് ഇങ്ങനെ ഒരാളാണ് ലഭിക്കേണ്ടത് എന്നുള്ള വലിയൊരു വർത്തമാനം, ആ വർത്തമാനം ഒരു തരംഗമായി എന്നാണ് ഈ ഈ നോമിനേഷൻ സമർപ്പിക്കുന്ന ദിവസം ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആത്മവിശ്വാസം പകരുന്നത്. ഒരു തോമസ് ഐസക് തരംഗം അങ്ങനെ വിളിക്കാം നമുക്ക് ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനം.
അതെ. വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ നിലയിൽ ഞാൻ മത്സരിച്ചപ്പോഴും നമ്മൾ ഈ കഴിഞ്ഞ കാലങ്ങളെല്ലാം മത്സരിക്കുമ്പോഴൊക്കെ ഉള്ളൊരു അനുഭവം എന്ന് വെച്ചാൽ ഇഷ്ടംപോലെ മാലയും പ്ലാസ്റ്റിക് മാലയും ഷാളും ഒക്കെയാണ്. പക്ഷെ ഇപ്പോൾ ഒരു പ്രത്യേകത, സാറിന് പുസ്തകം കൊടുക്കാനാണ് ഞങ്ങളെല്ലാം തീരുമാനിച്ചേക്കുന്നത്. കാര്യം ഇന്നലെ കഴിഞ്ഞ ദിവസം അടൂര് എൻ്റെ മണ്ഡലത്തിലെ പിന്നെ എല്ലാ പഞ്ചായത്തിലും ഞാൻ പോയി യോഗം ചേർന്നു. അപ്പൊ അവിടെ ഈ പുസ്തകം കൊടുക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ ആളുകൾക്കെല്ലാം നല്ല ആവേശമാണ്. കാര്യം അങ്ങനെ ഒരു ഒരു ഒരുപക്ഷെ നമ്മുടെ ഈ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു ആദ്യ സംഭവമായിരിക്കും പുസ്തകം കൊടുത്ത് സ്വീകരിക്കുക എന്നുള്ളത്.
ആ പുസ്തകത്തിന്റെ എനിക്ക് തോന്നുന്നു അതൊരു കേവലം പുസ്തകം കൊടുക്കുന്നു എന്നുള്ളത് യാദൃശ്ചികമായി വന്ന ഒന്നല്ല.
മാത്രമല്ല,
കാരണം ഈ ഐസക് സാറിന്റെ ഒരു പൊതുവായ ഒരു കാഴ്ചപ്പാട്, ഇപ്പൊ പത്തനംതിട്ടയെ കുറിച്ച് തന്നെ വിജ്ഞാന പത്തനംതിട്ട എന്ന ഒരാശയം അവതരിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പത്തനംതിട്ടയിലെ ഒരു ഇടപെടലുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തലം വിജ്ഞാന പത്തനംതിട്ടയാണ്. ഇപ്പൊ ഈ വിജ്ഞാന പത്തനംതിട്ട എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും വായനയുടെ അറിവിനായുള്ള അന്വേഷണങ്ങളുടെ എല്ലാം ഒരു ദാഹവും അതിനാവശ്യമായിട്ടുള്ളൊരു വൈജ്ഞാനികമായ ഒരു ആവാസ വ്യവസ്ഥ സൃഷ്ടിക്കലും പ്രധാനമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പുസ്തകം നൽകുന്നു, പുസ്തകം നൽകി ഒരു സ്ഥാനാർത്ഥിയെ സ്വീകരിക്കുന്ന ഒരു പുതിയൊരു ഒരു സംസ്കാരം കൂടിയാണ്, ഒരു ശീലം കൂടി സൃഷ്ടിക്കുന്നു എന്നതാണ് ഇവിടെ പ്രിയപ്പെട്ട ചിറ്റേ സാർ പറഞ്ഞതുപോലെ ഒരു പുതിയ ശീലം രൂപപ്പെടുത്തുകയാണ്. ആ ശീലം തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ മാത്രമല്ല, ഒരു പാർലമെന്റ് അംഗത്തിന്റെ പ്രവർത്തനത്തിലും ഒരു പുതിയ ശീലവും സംസ്കാരവും ഉണ്ടാകും എന്ന ഉറപ്പാണ് ജനങ്ങൾക്ക് ഐസക് സാറിൽ നിന്നും ഇപ്പോൾ ലഭിക്കുന്നത്.
അതുമാത്രമല്ല, വിജ്ഞാന പത്തനംതിട്ട തൊഴിലുറപ്പാണ്.
അത് ശരിക്കും ഈ നമ്മുടെ ജില്ലയിലെ, പ്രത്യേകിച്ച് ഈ പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിലെ അസംബ്ലിയിൽ വരുന്ന ചെറുപ്പക്കാരുടെ ഒരു ആവേശം ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു പുതുമ, പുതുമ മാത്രമല്ല, എന്തോന്നും നടക്കാൻ പോകുന്നു എന്നുള്ള ഒരു ഒരു വിശ്വാസം. ആ വിശ്വാസം ആർജിക്കാൻ തീർച്ചയായിട്ടും തോമസ് ഐസക് സാറിന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ ഈ പത്തനംതിട്ട ജില്ലയ്ക്ക് മാത്രമല്ല പാർലമെന്റ് മണ്ഡലത്തിൽ കഴിഞ്ഞു എന്നുള്ളത് ഏറെ നമുക്കൊരു സന്തോഷം നിറഞ്ഞ കാര്യമാണ്. ഈ നോമിനേഷൻ കൊടുക്കുമ്പോൾ തീർച്ചയായും നമുക്കെല്ലാം അതെല്ലാം ഒരു ആവേശമായി മാറുന്നുള്ളത്.
ഈ ജിറ്റേ സാറ് പറഞ്ഞത് ചെറുപ്പക്കാരെ കുറിച്ചാണ്. ശരിയാ, ചെറുപ്പക്കാർക്കിടയിൽ ഭയങ്കര ആവേശമാണ്. കാരണം അവർക്ക് അവരുടെ തൊഴിലിനെ കുറിച്ച്, അവരനുഭവിക്കുന്ന പ്രശ്നങ്ങളെ കുറിച്ച് അവരുടെ ഭാഷയിൽ ഐസക് സാറ് സംസാരിക്കുകയാണ്. എന്താണോ ചെറുപ്പക്കാരുടെ ഒരു ഭാഷ, അപ്പൊ അത് സംസാരിക്കുന്നു. പക്ഷെ ചെറുപ്പക്കാർക്കൊപ്പം ഞാൻ ചേർത്ത് വയ്ക്കാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകളുടെ കാര്യം കൂടിയാണ്. നമ്മുടെ പ്രിയപ്പെട്ട ജില്ലയുടെ മന്ത്രി കൂടിയായിട്ടുള്ള വീണ ജോർജ് ഇവിടെയുണ്ട്. സ്ത്രീകളെ സംബന്ധിച്ചിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പിലും കാണാത്ത ഒരു ആവേശമാണ്. വെച്ചാൽ അവർക്ക് കുടുംബശ്രീ നൽകി, അതിനെക്കുറിച്ച് ഇനി മന്ത്രി പറയുന്നുള്ളത് കൊണ്ട്
ഇന്നിപ്പോ രാവിലെ ഒരുപാട് ആളുകൾ, പ്രത്യേകിച്ച് യുവാക്കളും സ്ത്രീകളും ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്ന് വിളിച്ചു ചോദിക്കുകയാണ്, എപ്പോഴാണ് നോമിനേഷൻ കൊടുക്കുന്നത്, എപ്പോഴാണ് നോമിനേഷൻ കൊടുക്കുന്നത്. വലിയൊരു ആവേശമാണ്. ഇപ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ എന്നിൽ ഫോണിൽ വിളിച്ച എൻ്റെ ഒരു സ്കൂൾ മേറ്റാണ് എന്നോട് പറഞ്ഞത്, ഇങ്ങനെയുള്ള ഒരാൾ നമുക്ക് ഡൽഹി വേണം, കേരളത്തിന്റെ ഒരു സ്പോക്സ് പേഴ്സൺ ആകാൻ, അവിടെ പാർലമെന്റിൽ എഴുന്നേറ്റ് നിന്ന് രണ്ട് കാര്യം സംസാരിക്കുന്നതിന്, കേരളത്തിന്റെ നിലപാടുകൾ അറിയിക്കുന്നതിന്, നമ്മുടെ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നതിന്, ജനങ്ങളുടെ ആവശ്യങ്ങൾ പറയുന്നതിന്, അത് വ്യക്തവും ശക്തവുമായിട്ട് പറയുന്നതിന് കഴിയുന്ന ഒരാളെ ഡൽഹിയിലേക്ക് അയക്കണം. അപ്പോൾ ഞങ്ങൾ വളരെ പ്രതീക്ഷയോടെയാണ് കാണുന്നത്. അതുകൊണ്ട് ഇങ്ങനെയാണ് പറഞ്ഞത്, ഐസക് സാറിനോട് ഞങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ അറിയിക്കണം എന്ന് പറയുകയുണ്ടായി.
അതുപോലെ ഇപ്പം മിനിസ്റ്റർ ഒരു മറ്റൊരു കാര്യം, ഈ ഒരുപാട് പ്രവാസികൾ നമ്മളെ വിളിക്കുന്നുണ്ട്.
അതെ അതെ
കാര്യം പ്രവാസികളുടെ ഏറ്റവും ഒരു പ്രതീക്ഷ ആണ് തോമസ് ഐസക് സാർ.
ഒരു കാര്യം കൂടി ചേർത്തോട്ടെ. നമ്മുടെ ഈ സ്ത്രീകളുടെ പിന്തുണ പറഞ്ഞപ്പോഴാണ് കുടുംബശ്രീ പ്രവർത്തകരാണ് ഐസക് സാറിന് കെട്ടി നോമിനേഷനിലെ കെട്ടിവെക്കാനുള്ള പണം നൽകിയത്.
അതെ,
ഈ സ്ഥാനാർത്ഥി ഞങ്ങളുടെ സ്ഥാനാർത്ഥിയാണ്, ഞങ്ങളുടെ സ്വന്തമാണ് എന്ന് സ്ത്രീകൾ പറയുന്നു, കുടുംബശ്രീ പ്രവർത്തകർ പറയുന്നു.
അതെ, കാരണം കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷം കേരളത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു വലിയ സാമൂഹ്യ മുന്നേറ്റം, വിപ്ലവകരമായിട്ടുള്ള മുന്നേറ്റത്തിന് നേതൃത്വം നൽകിയ കുടുംബശ്രീ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനാണ്, അതിനെ മുന്നോട്ട് നയിച്ച വ്യക്തിത്വമാണ്. അപ്പൊ തീർച്ചയായിട്ടും ആ ഒരു വികാരം കുടുംബശ്രീ പ്രവർത്തകർക്കിടയിൽ, സ്ത്രീകൾക്കിടയിൽ വലിയ രീതിയിലുണ്ട്.
ഈ പ്രമോദ് നാരായണൻ ഇടയ്ക്ക് കയറി വർത്താനം പറഞ്ഞുകൊണ്ടാണ് ഞാൻ വിട്ടത്.
പ്രവാസികളുടെ കാര്യം
പ്രവാസികളുടെ ഏറ്റവും അതാ ഏറ്റവും കൂടുതൽ,
അതെ, കുടുംബശ്രീക്കാരുടെ കാര്യം ഇടയ്ക്കാണ് പറഞ്ഞേ പറ്റുന്നൊരു വാശി നമുക്കുണ്ട്.
അത്രത്തോളം ആവേശത്തോടെ അത് പറഞ്ഞത്.
അതെ അതെ ഏറ്റവും കൂടുതൽ ആ കുടുംബശ്രീക്കൊപ്പം ഇന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗം പ്രവാസികൾ. അവർ പ്രതീക്ഷയോടാണ് തോമസ് ഐസക് സാറിനെ കാണുന്നത്. പ്രവാസികളുടെ കോൺക്ലേവ് സംഘടിപ്പിക്കുന്നു, അവരാകാംക്ഷയുടെ വിദേശ രാജ്യങ്ങളിലെ മലയാളികൾ ആവേശത്തോടെ കാണുന്നു എന്നുള്ളത് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലേ?
തീർച്ചയായിട്ടും, പ്രത്യേകിച്ച് ഈ മൈഗ്രേഷൻ കോൺക്ലേവുമായി ബന്ധപ്പെട്ടിട്ട് നടന്ന ചർച്ചകൾ, അതിന്റെ അടിസ്ഥാനത്തിൽ പ്രത്യേകിച്ച് വിജ്ഞാന പത്തനംതിട്ട എന്തൊരു മഹത്തായിട്ടുള്ള ഒരു ആശയമാണ്. അതോടൊപ്പം തന്നെ പതിനായിരം തൊഴിലുകളല്ലേ, അതിൽ നൂറ് തൊഴിലുകൾ ഇതിനോടകം തന്നെ നൽകി കഴിയുന്ന ഒരു സാഹചര്യമുണ്ടായി.
അതെ,
അപ്പൊ തീർച്ചയായിട്ടും എന്താണ് ഒരു എം പിക്ക് ചെയ്യാൻ കഴിയുന്നത് എന്നുള്ളത് കാണിക്കുന്ന കാണിച്ചു കൊടുക്കാൻ പോകുന്ന ഒരു അഞ്ചു വർഷക്കാലം കൂടിയാണ്. ടീം പത്തനംതിട്ടയിൽ സഖാവ് ഡോക്ടർ ടി എം തോമസ് ഐസക്കും ഇനി അടുത്ത അഞ്ചു വർഷം ഉണ്ടാകും. നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകണം എന്നുള്ളതാണ് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുവാനായി.
മറ്റൊരു മറ്റൊരു കാര്യം, ഈ സ്ഥാനാർത്ഥി പരിവേഷമില്ലാതെ സാറ് മുൻ മന്ത്രിയായിരുന്ന ആളാണ്. ആർക്കും സാറിനോട് ഒരു അടുപ്പം കാണിക്കാൻ കഴിയുന്നുള്ളതാണ്. സാറും അതുപോലെ എല്ലാവരോടും അടുപ്പം കാണിക്കുന്നുള്ളതാണ്.
അല്ല, ഞാൻ ആ അടുപ്പം പറഞ്ഞപ്പോഴാണ് ഞാനിപ്പോഴും ഈ കുട്ടികളുടെയും കുഞ്ഞുങ്ങളുടെയും കാര്യം, ഞാൻ
അത് കാര്യം പ്രമോദ് ഒരു പ്രമോദ് കുട്ടിയാണല്ലോ.
എന്നും കുട്ടിയായിരിക്കലാണ് ഒരു ഭാഗ്യമെന്ന് കുഞ്ഞുണ്ണി മാഷ് തന്നെ പറഞ്ഞിട്ടുണ്ട്. പൊക്കമില്ലാതെയാണ് പൊക്കം എന്ന് പറഞ്ഞത്.
നമ്മുടെ യങ് ബ്രദറുകൾ.
അപ്പൊ ഈ കുഞ്ഞുങ്ങളുടെ I S S ആറിന്റെ ഒരു പരിണത്തിൽ കണ്ടൊരു കാര്യമാണ്. സ്വാഭാവികമായിട്ടും I S ആറിനെ കാണുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു അടുപ്പം എല്ലാവർക്കും തോന്നും. പക്ഷെ കുഞ്ഞുങ്ങൾക്ക് അവരുടെ ഒരു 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 അടുപ്പം, കുഞ്ഞുങ്ങൾ വളരെ വേഗം സാറിന്റെ അടുത്തേക്ക് ചെല്ലുന്നു, സാർ അവരിലേക്ക് ചെല്ലുന്നു. പെട്ടെന്നാണ് ഒരു ഒരു മമതയുണ്ടാകുന്നത്. അത് കേവലം ഒരു കാഴ്ചയുടെ മാത്രം അടുപ്പമായിട്ടല്ല ഞാൻ കരുതുന്നത്. പക്ഷെ ഈ കുഞ്ഞുങ്ങളുടെ ഒരു ഒരു അമ്മ പറഞ്ഞു, ഒരു സ്കൂളിലെ ഒരു ഒരു കുട്ടിയുടെ അമ്മ പറഞ്ഞതാണ്, സാർ ഈ വിജ്ഞാന പത്തനംതിട്ടയൊക്കെ വരുമ്പോ എന്റെ കുഞ്ഞിന് നാളെ ഇവിടെ തന്നെ ഒരുപാട് പഠിച്ചു വളരാനുള്ള അവസരം ഉണ്ടാകുമല്ലേ, ഒരു സ്വപ്നമാണ്. അത്തരം ഒരു ഉന്നം പിഴയ്ക്കാത്ത സ്വപ്നം കൂടി ഒരു നാടിന് സമ്മാനിക്കാൻ ഒരു സ്ഥാനാർത്ഥിക്ക് കഴിയുക, അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമല്ലേ? എന്തോന്നു ജിതേഷ് സാർ?
തീർച്ചയായിട്ടും അത് വലിയ കാര്യമാണ്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ ശ്രദ്ധിക്കും ഏറ്റവും ആളുകൾ പറയുന്നൊരു കാര്യം, ഞാനിപ്പോ ഈ മണ്ഡലത്തിലെ വിവിധ പെൻഷൻകാരുടെ യോഗത്തിൽ പങ്കെടുക്കാൻ പോയി. അവർ പറയുന്നത് ഞങ്ങൾക്ക് പെൻഷൻ തന്ന സാറാണെന്ന് പറയാം. അത് അതായത് government L D F government അധികാരത്തിലൊന്നും ആദ്യം പെൻഷൻ കൊടുക്കാൻ തീരുമാനിച്ചു.
അതെ അതെ അത്
അന്ന് മാത്രമല്ല അറുന്നൂറ് രൂപ ആയിരത്തി അറുന്നൂറ് രൂപ കൊടുത്തു.
അതെ അതെ
അത് ഏറ്റവും കൂടുതൽ പെൻഷൻകാരെ സംബന്ധിച്ചിടത്തോളം അവര് എന്താണ് ഒരു ഒരു ദൈവതുല്യമായി കാണുന്ന ഒരാളായിട്ടാണ്.
അങ്ങനെയാണെങ്കിൽ പിന്നെ പെൻഷൻ മാത്രമല്ല, I S S ആറിന്റെ കയ്യൊപ്പില്ലാത്ത എന്തെങ്കിലും അങ്ങനെയൊക്കെ.
ഒരു പദ്ധതി ഏനാദിമംഗലം തൊട്ട് അങ്ങ് പൂഞ്ഞാർ വരെ ഓരോ വികസന പദ്ധതിയിലും അക്ഷരാർത്ഥത്തിൽ ഒരു അതിശയോക്തിയില്ലാതെ ഡോക്ടർ ടി എം അതെ doctor T M Thomas Isaac അദ്ദേഹത്തിന്റെ കയ്യൊപ്പുണ്ട് ഓരോ പ്രോജക്റ്റിലുമുണ്ട്.
അതെ, അങ്ങ് പോവല്ലേ? അപ്പൊ പിന്നെ നമ്മള് കിഫ്ബിയെ കുറിച്ച് പറയേണ്ടി വരും, കിഫ്ബിയെ കുറിച്ച് മിനിസ്റ്റർ തന്നെ ഒന്ന് പറയേണ്ടി വരും.
അത് വളരെ വളരെ അഭിമാനത്തോടെ സന്തോഷത്തോടെ പറയാൻ കഴിയും. ഇനി ഇത് പൊതു സമക്ഷം നമ്മൾ വെക്കുന്നതാണ്, അത് മാത്രമല്ല ജനങ്ങൾക്ക് അറിയുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ കോന്നി മെഡിക്കൽ കോളേജ്, ഇന്ന് ആ മെഡിക്കൽ കോളേജ് ആ നിലയിൽ അവിടെ ഉണ്ടാകുമായിരുന്നില്ല. പത്തനംതിട്ട പോലെയുള്ള ഒരു മലയോര മേഖലയിൽ നമുക്ക് സ്വപ്നം കാണുന്നതിനപ്പുറത്തേക്കുള്ള കാര്യം. പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലും അതുപോലെ കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിലുള്ള കാത്തലാബുകൾ, അടൂർ ആശുപത്രി, റാന്നി ആശുപത്രി, തിരുവല്ല ആശുപത്രി, അങ്ങനെ എല്ലാ ആശുപത്രികളിലും കിഫ്ബിയിലൂടെ പ്രത്യേകമായിട്ട് ഫണ്ട് വെച്ചുകൊണ്ട് പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ സാധ്യമാവുകയാണ്. അത് മാത്രമോ, പറയാൻ തുടങ്ങിയാൽ ഏഴായിരം കോടിയിലധികം രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ്.
ഒരു ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് കാര്യം വരും ഒരു അല്ല ഒരുപാട് കാര്യം വെച്ചാല് അതായത് അതെ അതെ അല്ലൊരു മിനിസ്റ്റർ എന്നുള്ള നിലയിൽ സൗ വീണ ജോർജ് പറഞ്ഞ ഈ കാര്യങ്ങളോടൊപ്പം തന്നെ സാറ് ശരിക്കും പറഞ്ഞാൽ ധനകാര്യ വകുപ്പ് മന്ത്രിയായി വന്നതിന് ശേഷം കേരളത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള മാറ്റം ചെറുതല്ല, വളരെ വലിയ മാറ്റമാണ്.
നമ്മളെല്ലാം പറഞ്ഞു, I S S R പറയുന്നില്ല എന്നുള്ളതാണ് എനിക്ക് ഡൗട്ട്. ഞങ്ങളെല്ലാം പറഞ്ഞു. നമ്മുടെ സാറ് പറഞ്ഞാണ് കേരളം എന്നുള്ളതിൽ ഒരു ഒരു ആധുനിക കേരളത്തെ രൂപപ്പെടുത്തി എന്നുള്ളത് അതാണ് ഏറ്റവും ആധുനിക കേരളത്തെ രൂപപ്പെടുത്തിയതിന്റെ ശില്പി എന്ന ഐസക് സാറിനെ നമുക്ക് അഭിമാനത്തോടെ പറയാം.
അതെ, സൃഷ്ടിച്ചെടുക്കാൻ കഴിയും.
അങ്ങനെ ഒരാൾ പത്തനംതിട്ടയിൽ മത്സരിക്കുമ്പോൾ ഞങ്ങൾക്ക് ആ ഒരു അഭിമാനമാണ് തോന്നുന്നത്.
യെസ്
ആവർത്തിക്കാം, തോമസ് ഐസക് തരംഗമാണ് ഈ തെരഞ്ഞെടുപ്പ്.
യെസ്, അതെ അതെ. സാറിന് എന്ത് തോന്നുന്നു?
ഒന്ന്, നമ്മൾ പുതിയ സ്ഥലത്ത് വരുമ്പോഴേ മുമ്പ് ചെയ്തതിനെ കുറിച്ച് വലിയ അവകാശവാദം വെക്കാൻ പറ്റാറില്ല. എന്നാൽ പത്തനംതിട്ട മത്സരിക്കുമ്പോൾ ഇവിടെ നിങ്ങൾ പറഞ്ഞതുപോലെ കിഫ്ബിയുടെ പ്രവർത്തനമില്ലാത്ത ഏത് സ്ഥലമുണ്ട്? നമ്മൾ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷനിൽ ആയിരത്തി നാനൂറ് രൂപ കഴിഞ്ഞ രണ്ട് ഇടതുപക്ഷ ജനാധിപത്യ സർക്കാരിന്റെ കാലത്താണ് വർദ്ധിപ്പിച്ച് നൽകിയിട്ടുള്ളത്. ഇത്തരത്തിൽ പത്തനംതിട്ടയിലെ ചെയ്ത കാര്യങ്ങൾ എണ്ണി എണ്ണി പറയാം. ഇവിടത്തെ പഞ്ചായത്തുകൾ, ഇവിടുത്തെ കുടുംബശ്രീ, ഇവയിലൊക്കെ എന്റേതായൊരു സംഭാവന നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത് വളരെ അഭിമാനത്തോടെ പറയുന്നതിനോടൊപ്പം ഇനി ചെയ്യാൻ പോകുന്നത് എന്ത്, അതാണ് ഏറ്റവും പ്രധാനം. ഒരു എം പിക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലെന്നുള്ള മട്ടില കാര്യങ്ങൾ നടന്നു പോകണം. അത് മാറ്റി കേരളത്തിന്റെ വികസനത്തിന്റെ അടുത്ത ഘട്ടം വിജ്ഞാന കേരളം, അതാദ്യമായിട്ട് പത്തനംതിട്ട ചെയ്ത് കാണിക്കും എന്നുള്ളതാണ് വാഗ്ദാനം. ആണ് വിജ്ഞാന പത്തനംതിട്ട.
പൈലറ്റ് പദ്ധതിയാണ് പത്തനംതിട്ട കേരളത്തിലേക്ക് വ്യാപിപ്പിക്കാൻ പോവാന്ന്.
യെസ്, തൊഴിൽ വേണോ? തൊഴിലുറപ്പ്, പുതിയ സംരംഭങ്ങള്, ഒരു അയ്യായിരം ഹൈ പ്രിസിഷൻ ഫാമുകളെങ്കിലും, അതുപോലെ തന്നെ പുതിയ വിജ്ഞാനം സൃഷ്ടിക്കുന്ന ഉന്നത വിദ്യാഭ്യാസം, ഇതൊക്കെ നേടുമ്പോൾ ഈ പാവപ്പെട്ടവൻ വിട്ടുപോകാൻ പാടില്ല.
യെസ്,
ദാരിദ്ര്യത്തിന് തുരുത്തല് തുരുത്തുകൾ നീക്കാൻ, സ്ത്രീകൾക്ക് തുല്യ അവസരങ്ങൾ ഉറപ്പുവരുത്താൻ, പ്രകൃതി സന്തുലനാവസ്ഥ നേടുന്നതിന് വേണ്ടിയിട്ട് ഇത്തരത്തിൽ ഉൾച്ചേർക്കുന്ന ഒരു വികസന കാഴ്ചപ്പാടാണ് മുന്നോട്ട് വെക്കുന്നത്. അതോടൊപ്പം തന്നെ ശബരിമല, ശബരിമല പത്തനംതിട്ട വികസനത്തിന് വലിയൊരു അനുഗ്രഹമാണ്. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പശ്ചാത്തല സൗകര്യ വികസനം, നദികളുടെ പുനരുദ്ധാരണം, പിന്നെ നമ്മുടെ പൈതൃകത്തെ ആസ്പദമാക്കിയുള്ള ടൂറിസം സർക്യൂട്ട്, മൂന്നാമതായിട്ട് റബ്ബറിന്റെ സംരക്ഷണം. ഇത്തരത്തിലുള്ള കൃത്യമായൊരു പരിപാടി എണ്ണി ജനങ്ങളുടെ മുന്നിൽ വെച്ചുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അതോടൊപ്പം കൃഷിക്കാരുടെ റബ്ബറിന്റെ കാര്യം പറയുമ്പോൾ ഇവിടെ എല്ലാവരും പറയുന്നത് വന്യമൃഗശല്യം കൊണ്ട് കൃഷി സാധ്യമല്ല. ഇത് വെർമിനായിട്ട് കണക്കാക്കി പന്നികളെയും മറ്റും കൊല്ലുന്നതിനുള്ള അവകാശം ഇവിടുത്തെ കൃഷിക്കാർക്ക് വേണം എന്നുള്ളതാണ് ഖണ്ഡിതമായിട്ടുള്ള അഭിപ്രായം. അപ്പോൾ ഇന്ന് ഇത്തരത്തിലുള്ള ആ
സാർ, അതിൻ്റെ ഇടയ്ക്ക് സാറൊരു കാര്യം പറഞ്ഞല്ലോ, ഈ വിജ്ഞാന പത്തനംതിട്ട തൊഴിലുറപ്പെന്നുള്ളത്. സാർ, അതിൽ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള മേഖലയാണ് പത്തനംതിട്ട ജില്ല. എന്താ പറയുക, റബ്ബർ അധിഷ്ഠിത മേഖലയാണ് നമ്മുടെ ജില്ലയിൽ. അപ്പൊ റബ്ബർ അധിഷ്ഠിത വ്യവസായം കൊണ്ടുവന്നാൽ ശരിക്കും പറഞ്ഞാൽ ഒട്ടേറെ പേർക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റും. ഒരു വലിയ ഫാക്ടറി തന്നെ ഇവിടെ ഉണ്ടാക്കാൻ പറ്റും. അല്ല അസംസ്കൃത പദാർത്ഥം ഇവിടെ തന്നെ കിട്ടും.
മൂന്ന് കാര്യങ്ങളുണ്ട്. റബ്ബറിന് മിനിമം വില, അത് കേന്ദ്രത്തിന്റെ സഹായം ഉണ്ടാവണം. രണ്ട്, റബ്ബറിന്റെ ഉൽപാദനക്ഷമത കൂട്ടണം, റീപ്ലാന്റിങ്, അത് ജനിതക മാറ്റം വരുത്തിയ അത്യുൽപാദന ശേഷിയുള്ള റബ്ബർ ഇന ഇനങ്ങള്, തൈകള്. മൂന്ന്, റബ്ബറിന്റെ ഇപ്പോ ചിറ്റയം പറഞ്ഞ രീതിയിലുള്ള മൂല്യവർദ്ധിത വ്യവസായങ്ങള് നമ്മുടെ ഈ പാർക്ക്, ന്യൂസ് പ്രിന്റ് ഫാക്ടറിയോടൊപ്പമുള്ള പാർക്ക് പ്രവർത്തനക്ഷമമാക്കുക എന്നുള്ളത്. ഇപ്പോ ജിനേഷ് നമ്മോടൊപ്പം വന്നിട്ടുണ്ട്, കോന്നി എം എൽ എ, അദ്ദേഹം സംസാരിക്കും.
സാറേ, നമ്മളെ ചർച്ച ചെയ്യപ്പെടുന്ന പ്രധാനപ്പെട്ട എല്ലാം പറഞ്ഞു. പക്ഷെ നമുക്ക് ഏറ്റവും പ്രതീക്ഷ കൊടുക്കുന്ന നമുക്ക് കോന്നി റാന്നി മേഖലയിലെ പട്ടയ പ്രശ്നം അല്ലെ?
അതെ അതെ.
നമുക്ക് ഒരുപാട് കാലമായി പട്ടയത്തിനായി ആളുകൾ കാത്തിരിക്കുന്ന സ്ഥലങ്ങളാണ് കോന്നിയും റാന്നിയും.
അവതാരക ജോലി അങ്ങ് ഏറ്റെടുത്തിരിക്കുന്നത്.
അപ്പൊ നമുക്ക് രണ്ടുപേർക്കും അറിയാം കോന്നിയും റാന്നി മറ്റെം എൽ എമാർക്കുള്ളതിനേക്കാൾ പട്ടയ പ്രശ്നം.
ഈ അവതാരകനാവാൻ എന്തെങ്കിലും അവകാശമുണ്ടെങ്കിൽ മന്ത്രിക്കാണ് കേട്ടോ.
ഞാൻ മന്ത്രി തമ്മിൽ ആരാണ് ഇതിനകത്ത്? അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്ക് നമ്മുടെ രണ്ടുപേരും അതിലൂടെ ഇടപെട്ടാണ്. I S R വന്നോടെയാണ് നമുക്ക് ആ പട്ടയത്തിന്റെ അനുമതി കേന്ദ്രത്തിൽ ലഭ്യമാക്കുക. നമ്മളിപ്പോ ഒരുപാട് ജോയിന്റ് സർവേ ഒക്കെ കഴിഞ്ഞു, നമ്മുടെ ഒരു കാത്തിരിപ്പുണ്ട്. ആ കാത്തിരിപ്പിന് പരിഹാരം കാണാൻ പാർലമെന്റിനകത്ത് ശക്തമായി ഇടപെടാൻ കഴിയുന്ന ഒരാളാണ് ഐസക് സാർ എന്നാണ് ആളുകൾക്കിടയിൽ നിന്നുള്ള ഒരു വലിയ പ്രതീക്ഷ, അല്ലെ?
തീർച്ചയായിട്ടും കേന്ദ്രാനുമതിയാണ് ഇനിയും പട്ടയത്തിന് നമുക്ക് വേണ്ടത്. ദൗർഭാഗ്യവശാൽ നമ്മുടെ പാർലമെന്റ് അംഗം കഴിഞ്ഞ കാലങ്ങളിൽ അതിനുവേണ്ടി ഒരു ഇടപെടൽ നടത്തിയിട്ടില്ല.
അറിയണ്ടെന്ന് പറഞ്ഞത്
ഡോക്ടർ തോമസ് ഐസക് സ്ഥാനാർത്ഥിയായപ്പോൾ ജനപ്രതിനിധി എന്ന നിലയിലേറെ സന്തോഷിച്ചിരുന്നു. കാരണം ശക്തമായി മലയോര മേഖലയിലെ പട്ടയ പ്രശ്നം പാർലമെന്റിൽ ഉന്നയിക്കാൻ വേണ്ടി കഴിയും. ഈ കാര്യം ഇതിനോടകം തന്നെ അദ്ദേഹം മനസ്സിലാക്കിയിട്ടുണ്ട്. അത് അനുമതി എങ്ങനെ നേടിയെടുക്കാൻ കഴിയും എന്നാണ് സഖാവ് പ്രതീക്ഷിക്കുന്നത്?
പട്ടയത്തിന്റെ വിഷയം
പട്ടയത്തിൻ്റെത് ഒന്ന് കേന്ദ്രം വനവകുപ്പിന്റെ നിലപാട് പ്രധാനമാണ്. എം പി എന്ന നിലയിൽ ഇപ്പോ എനിക്കറിയാം ഇവിടുത്തെ എം എൽ എമാർ നിങ്ങൾ പലരും കേന്ദ്രത്തിൽ ഡൽഹിയിൽ ചെന്ന് അവരോട് സംസാരിച്ചിട്ടുണ്ട്, എം പിമാരെയും കൂട്ടിയിട്ട്. പക്ഷെ ഇനി നിങ്ങളുടെ യാത്രയേക്കാൾ ഞാൻ അവിടെ ഉണ്ടാവുന്നത് നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാനായിട്ട്, ഇടപെടാനായിട്ട്. അപ്പൊ അതൊന്ന് ആണ് ഒരു വശം. രണ്ടാമത്തത്, നമ്മുടെ മന്ത്രി രാജൻ വാശിയിലാണ്.
ഇത്
ആ ഇനി രണ്ടു വർഷത്തിനുള്ളിൽ കൊടുക്കാവുന്ന പരമാവധി പട്ടയം നൽകണം. ഇപ്പൊ തന്നെ ഒന്നര ലക്ഷം, അതൊരു റെക്കോർഡാണ്. ഇനി അതിനേക്കാൾ കൂടുതൽ രണ്ടു വർഷം കൊണ്ട് നൽകാൻ. അതുകൊണ്ടാണ് മന്ത്രി രാജനെ ഫോൺ ചെയ്യേണ്ടി വന്നുള്ളൂ. അദ്ദേഹം ഇവിടെ വന്ന് രണ്ട് യോഗങ്ങൾ നടത്തിയല്ലോ, സ്പെഷ്യൽ ഓഫീസുകൾ തുറന്നല്ലോ. അപ്പോ ഇത് അതെ സർവേ
പെരുമ്പെട്ടി പട്ടയം സർവേ, അതിനകത്ത് ഐസക് സാർ കൂടി ഇടപെട്ടിട്ടാണ് പെരുമ്പെട്ടി പട്ടയത്തിന്റെ സർവേ എത്ര കാലമായിട്ടുള്ള കാത്തിരിപ്പാണ്. അതിന്റെ ഡിജിറ്റൽ സർവേ ആരംഭിക്കാൻ വേണ്ടി റവന്യൂ മന്ത്രി നേരിട്ട് വന്ന അതിനൊരു പ്രവർത്തനം നടത്തിയത്. അപ്പൊ അതിനകത്തും ഐസക് സാറിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോ അദ്ദേഹം തന്നെ അക്കാര്യത്തിൽ വലിയ ഇടപെടൽ നടത്തി എന്നുള്ളത് റാന്നിയുടെ എം എൽ എ എന്ന തരത്തിൽ വലിയ കടപ്പാടുകളാണ് ഈ അവസരത്തിൽ പരാമർശിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്.
അതോടൊപ്പം എനിക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി അങ്ങോട്ട് സംസാരിക്കേണ്ടത്, നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രിയുണ്ട്. നമ്മുടെ മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ ഇടപെടലുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓരോ
മെൻഷൻ ചെയ്തു.
ചെയ്തു ഓരോ ദിവസവും നമ്മുടെ മെഡിക്കൽ കോളേജിന്റെ വളർച്ചയ്ക്ക് വേണ്ടി വലിയ സംഭാവനകളാണ് ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ ഫ്ലോ പോവണ്ട.
അങ്ങ് കിഫ്ബിയിൽ നിന്നും അനുവദിച്ച മുന്നൂറ്റി അമ്പത്തിരണ്ട് കോടി രൂപയാണ് ആ മെഡിക്കൽ കോളേജ് ഇന്ന് ഈ നിലയിലേക്ക് എത്തുവാനുള്ള കാരണം.
എനിക്ക് നല്ല ഓർമ്മയുണ്ട് കേട്ടോ. കഴിഞ്ഞ ആരോഗ്യമന്ത്രി മീറ്റിംഗ് വിളിച്ച് മുന്നൂറ്റി അമ്പത്തിരണ്ട് ഇനി ഉറപ്പാ എം എൽ എ നിങ്ങൾ പത്തൊമ്പത് കോടിയുടെ
മാക്സിമം
ഒരു ചർച്ച വേണ്ടി വന്നില്ല. മുന്നൂറ്റി അമ്പത്തിരണ്ട് കോടി രൂപ മെഡിക്കൽ കോളേജ് യാഥാർത്ഥ്യമാക്കാൻ വേണം എങ്കിൽ അത് കിഫ്ബിയിൽ നിന്ന് നൽകും.
യെസ്,
ഇന്നതൊരു മെഡിക്കൽ ഒരു പ്രത്യേക സോണായിട്ട് മാറി. മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റൽ, പിന്നെ ഒരു മെഡിക്കൽ എഡ്യൂക്കേഷന്റെ ഒരു വലിയ
അതെ അതെ.
ഈ സാറിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ മനസ്സിലാക്കിയത്, സാറ് പൂ ചോദിച്ചാ പൂക്കാലം ഉണ്ടെന്നുള്ളതാണ്.
ഹബ്ബായിട്ട് പൊങ്കാല.
കാര്യം ഞാൻ ഞാൻ പറയാം, ഞാൻ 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 കർഷക അല്ല
ചിറ്റയം ഇന്ന് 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 മാത്രമല്ല, നിങ്ങൾ രണ്ടായിരത്തി ആറില് ക്ഷേമനിധി ബോർഡിൽ ഒന്ന് പറ എന്താണ്?
കർഷക തൊഴിലാളി ക്ഷേമ ബോർഡ് ചെയർമാൻ ചെയർമാനായിരുന്ന സമയത്ത് ഞാൻ അന്ന് ഒരു അൻപത് കോടി രൂപ സാറിനോട് ചോദിച്ചു. അത് തൃശ്ശൂര് രാമനിലയത്തിൽ വെച്ചാണ് ചോദിച്ചത്. അപ്പൊ സാർ എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ, ഈ അമ്പത് കോടി എന്ന് ചോദിക്കാതെ നിങ്ങൾക്ക് എത്ര രൂപ വേണമെന്ന് ചോദിക്കാൻ പറ്റും. അപ്പൊ ഞാൻ ഈ കണക്കൊക്കെ എടുത്തു നോക്കിയപ്പോൾ പതിനാല് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ വേണം. അപ്പോ സാറ് കൃതം പറയും പതിനഞ്ച് കോടി ഇതായിരിക്കുന്നു. പതിനഞ്ച് കോടി തന്നു. അതായത് ഞാൻ പറയും, പൂ ചോദിച്ചാൽ പൂക്കാലം തരുന്നയാളാണ് സാർ.
ഇതിലെ ഒരു വലിയൊരു
അല്ല, ആ വസ്ത്രത്തും കിട്ടിയത് നമുക്ക് മാത്രമല്ല, കാഞ്ഞിരപ്പള്ളിയും പൂഞ്ഞാർ മണ്ഡലം.
അല്ല, അന്ന് നിങ്ങൾക്ക് നൂറ് കോടി ഒന്നില്ലേ?
ഇപ്പൊ കാഞ്ഞിരപ്പള്ളി
അത് അതിനുശേഷം
അതിനുശേഷം
ഇതിലെ
അന്ന് പതിനഞ്ച് കോടി തന്നു. ഞാൻ തന്നെ ചെയർമാൻ നിലയിൽ പതിനാല് ജില്ലയിൽ കൊണ്ട് കൊടുത്തു.
ഒരു കാര്യം കൂടെയുണ്ട്. അതിലെ നമ്മളൊരു വിഷയവുമായിട്ട് പ്രശ്നം അല്ലെങ്കിൽ വികസന ആവശ്യമായിട്ട് ചെല്ലുമ്പോൾ ബഹുമാന്യനായിട്ടുള്ള സഖാവ് ഡോക്ടർ ടി എം തോമസ് അദ്ദേഹം നൽകുന്ന ഒരു പോസിറ്റീവ് എനർജി, പിന്തുണ, നമ്മൾ നമ്മ അതാണ് ഈ ഒരു ഏറ്റവും പ്രധാനപ്പെട്ടുള്ള ഒരു കാര്യം.
അതെ അതെ അതെ
അതോടൊപ്പം തന്നെ നമ്മൾ സ്വപ്നം കാണുന്നതിനപ്പുറത്തേക്ക് തരുന്നത്.
അതെ, അല്ലാതെ ഇവിടെ ഇല്ലാത്ത രണ്ട് എം എൽ എമാരുണ്ട്, ജയരാജ് സാറും അതുപോലെ തന്നെ കുളത്തെങ്കിലും സെബാസ്റ്റ്യൻ.
അതെ,
അവര് പറഞ്ഞൊരു കാര്യമുണ്ട്. ഇപ്പൊ കാഞ്ഞിരപ്പള്ളി ബൈപ്പാസ്,
കാത്ത് ലാബ് പറയും.
കാത്തലാബ്, അതുപോലെ തന്നെ സെബാസ്റ്റ്യൻ കുളത്തങ്ങളുടെ മണ്ഡലത്തിൽ ഇപ്പോൾ അദ്ദേഹം എം എൽ എ ആയതിനു ശേഷം ഉള്ള ഒരുപാട് കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിൽ കിഫ്ബിയുടെ പ്രവർത്തനത്തിൽ സാർ ആ പദ്ധതി ആവിഷ്കൃതി വഹിച്ച പങ്ക്. അങ്ങനെ നോക്കുമ്പോൾ പത്തനംതിട്ടയും കോട്ടയം ജില്ലയിലെ മണ്ഡലങ്ങളും മൊത്തം ചേർന്ന് എല്ലായിടത്തും ഒരു വികസനത്തിന്റെ വലിയ ചലനമാണ് മുൻകാലങ്ങളിൽ മന്ത്രിയായിരുന്നപ്പോൾ ഉണ്ടായത്. അതിന് ഒരു വലിയ തുടർച്ച, അർത്ഥവത്തായ ഒരു തുടർച്ചയുണ്ടാകും എന്നാണ് നമുക്കെല്ലാവർക്കും കാണാൻ കഴിയുക. അതാണ് ജനങ്ങളുടെ ഏറ്റവും വലിയ പ്രതീക്ഷ.
ഇന്നലെ ഞാന് കുരിശുമലയിൽ പോയിരുന്നു. അപ്പോ പുതിയ റോഡിലൂടെയാണ് കേട്ടോ, എത്ര സുന്ദരമായിരിക്കുന്നു റൈഡ്.
അതെ അതെ
അങ്ങ് പോയിട്ട് വാഗമണ്ണി ചെന്ന് കുരിശുമല ചെന്ന് കഴിഞ്ഞാൽ പിന്നെ പുതിയ റോഡ് കൂട്ടിക്കൽ വഴി തിരിച്ചു വരാം. നിങ്ങൾക്ക് പഴയ തിരി വന്ന റോട്ടിൽ കൂടി തിരി തിരിച്ചു പോകണമെന്നില്ല. കൃത്യമായിട്ടൊരു സർക്യൂട്ട് റോഡ് ആ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് ഉണ്ടായിട്ടുണ്ട്.
സാർ, അത് ഒപ്പിടേണ്ട
ഈ ഒരെണ്ണം അവിടെ വെച്ച് ഒപ്പിടുന്നു. പേര് മാത്രം ഇവിടെ എഴുതിയാൽ മതി.
പേന തരൂ,
അല്ല, ഇത് അവിടെ വെച്ചു
പേര് പേരെഴു
പേര് മാത്രം
പേര് മാത്രം
പേരെഴുത്ത് പേരെഴുത്ത് തോമസ് ഐസക് ടി എം.
പേരെഴുതണ്ടേ? തോമസ് സ്ഥിതിയാണ്.
അങ്ങനെ അങ്ങനെ ഇല്ല ഇല്ല, അതൊക്കെ നമ്മൾ ഇനി അപേക്ഷ കൊടുത്ത് മാറ്റാം.
ഡോക്ടർ വല്ലതും വേണോ? ടി എം
തോമസ് അല്ലല്ല, തോമസ് ഐസക് ടി എം
വൈൻഡപ്പ് ചെയ്യുന്നു.
ടി എം
നിങ്ങൾ തുറന്നോളൂ.
ഈ ഒപ്പവിടെ
വൈൻഡപ്പ് ചെയ്യും.
ഭരണാധികാരിയുടെ മുന്നിലിടുന്നത് ബാക്കി ഈ ദൈവനാമത്തിൽ നമ്മൾ വെട്ടിയിട്ടുണ്ട്. രാജ്യസഭ എന്നുള്ളത് ലോക്സഭയാണ്.
വൈൻഡപ്പ് ചെയ്തിട്ട് ചിലപ്പോ അതിലെ വർത്തമാനം
സാർ, ഇത് വായിച്ചിട്ട് അവിടെ ഒപ്പിടേണ്ടതാണ്.
വായിക്കും വായിക്കും.
സാറേ ഒന്ന് വോട്ടഭ്യർത്ഥിച്ച്.
ശരി, വൈൻഡപ്പ് ചെയ്യും.
സർ,
അപ്പൊ നമുക്കിന്ന് നമുക്ക് യഥാർത്ഥത്തിൽ ഇന്ന് ഇന്ന് സാറ് നോമിനേഷൻ കൊടുക്കുകയാണ്. ഈ നോമിനേഷൻ കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ എല്ലാ ആളുകൾക്കും സന്തോഷം നിറഞ്ഞ അന്തരീക്ഷമാണ് കൊടുക്കുന്നത്. അപ്പൊ സാറ് തീർച്ചയായിട്ടും എന്താണ് അതെ മനസ്സ്
ഫിസിക്കലായിട്ട് ഇവിടെ ഇല്ലെങ്കിലും എല്ലാവരുടെയും മനസ്സ് ഒപ്പം ഈ ദിവസം ഉണ്ടാകണം. അത് മാത്രമല്ല, ഇനിയുള്ള ദിവസങ്ങളിലും ഓരോരുത്തരുടെയും പിന്തുണ തീർച്ചയായിട്ടും നൽകണമെന്നും വോട്ട് ഓരോരുത്തരുടെയും വോട്ട് നൽകണമെന്നും പരമാവധി വോട്ടുകൾ നമ്മുടെ സഖാവ് ഡോക്ടർ ടി എം തോമസ് ഐസക്കിനെ രേഖപ്പെടുത്തുന്ന രീതിയിലേക്ക് എല്ലാവരും ഒപ്പം ഉണ്ടാകണമെന്നും വിനീതമായി സ്നേഹത്തോട് അഭ്യർത്ഥിക്കുകയാണ്.
പിന്തുണയുണ്ടാകണം, പ്രാർത്ഥനയുണ്ടാകണം.
യെസ്.
അപ്പോൾ ഇറങ്ങുകയും നോമിനേഷൻ സമർപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. ഒരിക്കൽ കൂടി നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും വോട്ടും അഭ്യർത്ഥിക്കുന്നു. ഇനി ലൈവായിട്ട് ഇൻസ്റ്റാഗ്രാം.